എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പുതിയ മെഷീനാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ വനിതകൾക്ക് വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്ന മെഷീനാണെന്നും പറഞ്ഞിട്ട് ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചതാണ്. പതിമൂവായിരം രൂപയാണ് കേട്ടോ ഈ മെഷീന്. നമ്മൾ പുറത്ത് അന്വേഷിച്ചപ്പോൾ അത് ഇരുപത്തി മൂവായിരം രൂപയായിരുന്നു. അപ്പോൾ അതിൻ്റെ അത്രയും കുറവായിട്ടാണ് നമുക്ക് ഈ മെഷീൻ കിട്ടുന്നത്. നല്ല സ്പീഡാണ് കേട്ടോ. മെഷീൻ ഉള്ളവർക്കല്ല, ഉള്ളവരോടല്ല ഞാനീ പറയണേ, ഇല്ലാത്തവരോട് ഞാൻ പറയണേ. വളരെ നല്ലൊരു മെഷീനാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് കിട്ടിക്കഴിഞ്ഞപ്പോൾ തയ്യലിൽ നിന്ന് മാറാനായിട്ട് ഒട്ടും തോന്നുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ വെച്ച് തയ്ച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു. അതാണ് കൂടുതലും ഇങ്ങനെ ഈ പറഞ്ഞോട്ട് നമ്മുടെ വീഡിയോസൊക്കെ വൈകി വരാനുള്ള ഒരു കാരണം അത് തന്നെ കേട്ടോ. അപ്പം ഇനിയിപ്പം റെഗുലറായിട്ട് ഇടണമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് വീഡിയോ, പക്ഷെ നടക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മുടെ ചാനൽ കുറേ കൂട്ടുകാരൊക്കെ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടമായിട്ട് അവർ സബ്സ്ക്രൈബ് ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ഇനി മുതൽ അപ്പം എനിക്ക് അപ്പം ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോഴാണല്ലോ എനിക്കിങ്ങനെ വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അങ്ങനെ അപ്പം ഇന്ന് രാവിലെ നമ്മുടെ കട്ടൻ കാപ്പി കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം പുട്ടും പപ്പടവും പഴവും. അപ്പം ഇന്നലെ പ പഴം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ഈ കടയിലിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന സുന്ദരി പഴങ്ങൾ കാണുമ്പോൾ മേടിക്കാനുള്ള ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതായത് ഈ എന്തെന്നാണ് ഈ മറ്റേ റോബസ്റ്റ, പൂവമ്പഴം, പിന്നെ ഈ ചുമന്ന, അത് കദളിയാണ്, എന്തോ ചുമന്ന കളറിലൊരു പഴമുണ്ടല്ലോ, ആ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ നല്ല ഇങ്ങനെ നല്ല ഭംഗിയിലിരിക്കണ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കും. അപ്പോൾ ഇന്നലെ കിട്ടിയത് റോബസ്റ്റാണ്. അപ്പോൾ നമ്മളതും പിന്നെ ഇത് മേടിച്ച പുട്ടുപൊടിയാണ്. അതിൽ കുറേ നേരം വെള്ളമൊഴിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വീർത്ത് പൊങ്ങി വരും. നമ്മൾ അരി പൊടിപ്പിച്ചത് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വാങ്ങിയ അരിപ്പൊടിയിലാണിത് ചെയ്യണത്. അപ്പോൾ അത് അത് ഇത്തിരി നേരം വെള്ളമൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് നമുക്ക് കുഴച്ചെടുക്കാവുന്നുള്ളൂ. സുഖമായിട്ട് പെട്ടെന്ന് കഴിയും. അപ്പം ഞാൻ ഈ പറഞ്ഞോട്ട് രാവിലെയൊക്കെ വൈകി എഴുന്നേൽക്കുമ്പോൾ ഈ പുട്ടിൻ്റെ പൊടിയിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഈ അക്രമമാണ് കാണിച്ചു കൂട്ടുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരം പിടിക്കും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇങ്ങനെ ഇതാകുമ്പോൾ സുഖമായിട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പം തേങ്ങ ഞാനതങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴേ തേങ്ങ ഇതൊക്കെ പുറത്തോട്ട് പോകുമല്ലോ. അപ്പം എനിക്കാണെങ്കിൽ ക്യാമറമാൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ സ്വയം ക്യാമറാമാനായിട്ട് ചെയ്യണേ കൊണ്ടിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കും. ഞാനപ്പം അങ്ങാട് കാണിച്ച് ഇങ്ങോട്ട് കാണിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. അപ്പോൾ പുട്ട് ഏതാണ്ടൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കണ്ട സുന്ദരി ഭംഗി, എന്ത് ഭംഗിയാന്ന് നോക്കി എൻ്റെ പുട്ട് പുട്ടു. അപ്പോൾ ഇതിന് ഇനി പപ്പടം കാച്ചും. പപ്പടം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ ഞാനേ കവറിലിട്ട് വെക്കണമെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഈ കവറിൽ നിന്നൊക്കെ ഓരോന്ന് എടുക്കുമ്പോൾ ചാടി പോയി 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 ഫ്രിഡ്ജിലിങ്ങനെ ആ കവർ തുറന്നിരിക്കുകയായിരുന്നു. അപ്പം ഇതിങ്ങനെ മരം പോലെ ആളെ തല്ലാൻ പാകത്തിനിരിക്കണ പപ്പടം വരുന്നു കേട്ടോ. അത് ഇതേ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആളാകനെ മരം പോലെ അതിലും വലിയ മരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പപ്പടം കാച്ചി. അപ്പം എനിക്ക് പക്ഷേ ഇങ്ങനത്തെ പപ്പടമല്ല കേട്ടോ ഇഷ്ടം. നല്ല മേടിച്ചപ്പം തന്നെ നല്ല തളർന്ന പപ്പടം എന്ത് രസമാണ് അത് വറുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കിട്ടുകയും ചെയ്യും. ഇതങ്ങനെ ആയിപ്പോയി. പോട്ടെ, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതൊക്കെ കൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ പിന്നെ എന്തിലും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്. കാരണം എനിക്കങ്ങനെ വലിയ കറികൾ വേണമെന്ന് അങ്ങനെയൊന്നുമില്ല. എനിക്കങ്ങനെ ഈ പറഞ്ഞ കൂട്ട് പുട്ടിൻ്റെ ഒപ്പം ഇതൊക്കെ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ വല്ല നമ്മൾ വല്ല പച്ചക്കറിയൊക്കെ വെച്ചാൽ അതും കൂട്ടി തിന്നും. അത്രയും അതിക്രമമൊക്കെ ഞാൻ കാണിക്കും ഇവിടെ. അപ്പോൾ പപ്പടവും കാച്ചി കഴിഞ്ഞ് ഇനിയിപ്പം ചായ കുടിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അരി അരി ഇടണതെന്ന് പറഞ്ഞാലേ ഇത് റേഷൻ അരിയാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇത് വലിയ ഗുമ്മൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ചോറ് ഇത്തവണ മേടിച്ച അരിയാണ് കേട്ടോ. നല്ല സൂപ്പർ ചോറായിരുന്നു കേട്ടോ. ഭയ ഇങ്ങനെ എന്നാൽ നന്നായിട്ട് വെ വെന്താലും കുഴഞ്ഞു പോകാത്തൊരരിയാണ്, നല്ല അരിയായിരുന്നു. ഞാൻ പക്ഷേ ആ അരിയൊന്നും അങ്ങനെ ചേറ്റിപ്പെറുക്കി അങ്ങനെ ഒന്നും എടുക്കൂല കേട്ടോ. ഭയങ്കര ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്യേണ്ട കാര്യമുള്ളൂ. ദേ ഇങ്ങനെ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അതിലുള്ള കുറേ ആത്മാക്കളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങോട്ട് പൊങ്ങി വന്നോളും. അവർ ജീവിച്ച് മരിച്ച ഒരു സ്ഥലമായതുകൊണ്ടിട്ട് അതുങ്ങളിങ്ങനെ പൊങ്ങി അവിടെ കിടന്നോളും. അപ്പോൾ ആ വെള്ളത്തിൽ കൂടി ഊറ്റി നമ്മളിങ്ങനെ വെറുതെ കളഞ്ഞാൽ മാത്രം മതി. അല്ലാതെ ചേറ്റി പെറുക്കണ പരിപാടിയൊന്നും നമുക്കില്ല. അല്ല, ഇപ്പോഴത്തെ റേഷനരി അങ്ങനെ ചേറ്റി പെറുക്കേണ്ട കാര്യവും ഇല്ലെന്ന് വെറുതെ കണ്ട അവരങ്ങോട്ട് ഒഴുകി പൊക്കോളും. അതൊരു അഞ്ചാറ് വട്ടം കഴുകുമ്പോൾ തന്നെ അത് ശരിയായിക്കോളും. നല്ല സൂപ്പറായിട്ട് നല്ല അരി ചോറായിട്ട് കിട്ടിക്കോ അരിയായിട്ട് കിട്ടിക്കോളും. അത് ഞാൻ ഞാനാണെങ്കിൽ പിന്നെ എനിക്ക് ഈ അരി ഇങ്ങനെ വിരകി കഴുകാനുള്ള ഇഷ്ടം കൊണ്ടിട്ട് ഞാൻ കുറേ നേരം ഇട്ട് കഴുകോട്ടെ. നല്ല രസമല്ലേ ഇങ്ങനെ പീച്ചി പീച്ചി അത് ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പം അപ്പം അതൊക്കെ ആസ്വദിച്ച് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഈ ജോലിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ. സത്യം പറഞ്ഞാൽ ഏറ്റവും നമുക്ക് ഭയങ്കര മടി തോന്നും. പക്ഷേ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആസ്വദിച്ച് ചെയ്യണമെങ്കിൽ അങ്ങോട്ട് ആ മടി അങ്ങോട്ട് പൊക്കോളും. പിന്നെ ഇപ്പോഴാണെങ്കിൽ എനിക്കെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ നമ്മൾ ഈ ചെയ്യണ ജോലി വീഡിയോ എടുത്തിട്ട് പിന്നെ കാണുമ്പോൾ ഒരു രസമുണ്ടല്ലോ, അതൊരു നല്ല അപ്പം മടി തോന്നുമെങ്കിലും നമുക്ക് പിന്നീട് ഈ വീഡിയോ ആയിട്ട് കാണുമ്പോൾ ആ നല്ല രസമുണ്ടല്ലോ അങ്ങനെയൊക്കെ തോന്നും. അപ്പം ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചില്ല. അപ്പം ഇത് നമ്മൾ രാത്രിത്തേക്ക് വെച്ച കറിയാണ്. എന്തുട്ടാണ് അയ്യോ പിലോപ്പി പിലോപ്പി കുഞ്ഞുങ്ങളാണ് കേട്ടോ.
കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മിഡിൽ ഏജ് അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ രാവിലെ കാച്ചിയ പപ്പടത്തിൻ്റെ വെളിച്ചെണ്ണയാണ് അതിൽ. അപ്പോൾ അതൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ തെളി ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അതിൽ നിന്ന് ഇനി അതൊക്കെ അവിടെ എടുത്ത് മാറ്റിയാൽ പോരാ, എന്നിട്ട് മീൻ വറക്കാം, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ വെളിച്ചെണ്ണ. അപ്പോൾ പിലോപ്പി ഫ്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതും ആണ് ഇന്നത്തെ രാത്രിയത്തെ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ എന്താണ് പടവലങ്ങ പടവലങ്ങ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു അതും കൂട്ടി ഇന്നത്തെ രാത്രി ഏകദേശം നമ്മുടെ ഫുഡൊക്കെ ഇത്രേ ഉണ്ടായുള്ളൂ. ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് പച്ചക്കറികളൊക്കെ അല്ലേ വെക്കുകയുള്ളൂ. അത് ഇനി എനിക്കൊക്കെ അധികം വേണ്ടല്ലോ. ചേട്ടനൊക്കെ ഉണ്ടെങ്കിലാണെങ്കിൽ നമ്മൾ ഒരുപാട് കറികൾ വെക്കണ്ടുള്ളൂ. അപ്പോൾ ഞാനൊരു ഇത്തിരി അച്ചാറും ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു സന്തോഷകരമായ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് സ നാനൂറ് സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു സന്തോഷവും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നം പുതുതായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് പ്രോത്സാഹിപ്പിച്ച് വല്ലോടത്തും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വല്ല മൂലക്കലോട്ടും ഇരുന്നോട്ടെ, വേറെ ഉപദ്രവമൊന്നുമില്ല, പേടിക്കണ്ട. ഇടയ്ക്ക് ഇതേമാതിരി ഒരു വീഡിയോസൊക്കെ വരും, ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ട് പ്രോത്സാഹിപ്പിച്ചാലും മതി. അപ്പോൾ അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനലിനോട് സഹകരിച്ച എല്ലാവർക്കും വലിയൊരു നന്ദി ആദ്യം തന്നെ പറയാണ്. ഇത്രയും വരെ എത്തിച്ചതിന് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനിയും നല്ല നല്ല വീഡിയോകളൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ്, സന്തോഷകരമായൊരു ഗുഡ് നൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ തീർന്നു പോയി. Okay, thank you thank you thank you thank you.